എംഇഎസ് പ്രസിഡന്റ് ഫസൽ ഗഫൂറിനെ ഇ.ഡി ചോദ്യം ചെയ്യും. എംഇഎസ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലാണ് ചോദ്യം ചെയ്യൽ. വിദേശയാത്രയ്ക്ക് കുടുംബത്തോടൊപ്പം എത്തിയ ഫസൽ ഗഫൂറിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തടഞ്ഞുവെച്ച് തിരിച്ചയച്ചു. ഫസൽ ഗഫൂറിന് നേരത്തെ ഇ.ഡി ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിരുന്നു.
എംഇഎസ് സ്ഥാപനങ്ങളിലെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഫസൽ ഗഫൂറിനെതിരെ ഇ.ഡി കേസെടുത്തത്. കേസുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഫസൽ ഗഫൂറിന് നോട്ടീസ് അയച്ചെങ്കിലും ഹാജരായിരുന്നില്ല. തുടർന്ന് ലുക്കൌട്ട് സർക്കുലർ ഇറക്കി. ഇന്നലെ ഓസ്ട്രേലിയയിൽ പോകാനായി കുടുംബസമേതം നെടുമ്പാശ്ശേരിയിലെത്തിയ ഫസൽ ഗഫൂറിനെ തടഞ്ഞുവെച്ചു. തുടർന്ന് ഇ.ഡിയെ വിവരമറിയിച്ചു. ഇ.ഡി ഫസൽ ഗഫൂറുമായി ബന്ധപ്പെടുകയും ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തതിനുള്ള വിശദീകരണം ആരായുകയും ചെയ്തു. തുടർന്നാണ് ഇന്ന് ഇ.ഡി ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചത്. കോഴിക്കോട് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തുടങ്ങാനായി നിക്ഷേപം സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളിലാണ് ഇ.ഡി പ്രധാനമായും അന്വേഷണം നടത്തുന്നത്. തനിക്കൊരു മെയിൽ മാത്രമാണ് വന്നതെന്നും കേസിനെപ്പറ്റി വിശദമായി പഠിച്ച ശേഷം ഹാജരാകുമെന്നുമാണ് ഫസൽ ഗഫൂറിന്റെ നിലപാട്. ഇ.ഡി കോഴിക്കോട് യൂണിറ്റാണ് കേസ് അന്വേഷിക്കുന്നത്. മീഡിയവൺ, കൊച്ചി.